ഹായ് ഹായ് ഗൈസ്, ഞങ്ങൾ എവിടെ പോന്ന്?
Jumbo
jumbo circus കാണാൻ പോയിന്ന്. കണ്ണൂര് കണ്ണൂര്. കണ്ട എല്ലാരും സൈലന്റ് നോക്കറാ. ഇവിടെ വ്ളോഗ് എടുക്കുമ്പോ
നമ്മളെവിടെ പോകുന്നു? Jumbo circus.
ആ എല്ലാരും കണ്ട വ്ളോഗ് എടുക്കുമ്പോ സൈലന്റ് ആയി. ഓക്കെ, അപ്പൊ അതാ സമയം എത്ര? സമയം സമയം എത്ര? ആറ് ഇരുപത്തെട്ട്. ഏഴ് മണിക്കാണ്. ആ ആറ് പതിനെട്ട്. നമുക്ക് ഏഴ് മണിക്ക് കണ്ണൂർ എത്തണം. ഇപ്പൊ എടിയില്ലേ? ഇല്ല, എത്തൂല. ഇ- ഇപ്പൊ എടിയില്ലേ? വളവട്ടടാ.
ഇപ്പം ചെറു ചെറുകുന്ന
ഇപ്പൊ കണ്ണൂരുണ്ട് അത്രേ. നമ്മ കണ്ണൂർ എത്തണം ഏഴ് മണിക്ക്. ഇപ്പൊ ആറ് പതിനെട്ട്. ആ അരമണിക്കൂർ പറക്കേണ്ടി വരും. ആ
വേണ്ട, മറപ്പിക്കണ്ട.
വേണ്ട വേണ്ട, ജീവനിൽ കൊതിയുണ്ട്. ഈ എന്നാ കളിക്കുന്നത്? ഏ പിന്നെ ഏതാ പൊന്നപ്പനുണ്ട്, അശ്വന്ത്, ദ അപ്പു, രാഘവേട്ടൻ, അനുവേട്ടൻ, പേട്ട പേട്ട.
ചെറുകണ്ട പറക്കായിരുന്നല്ലേ?
കാട്ടാപ്പള്ളി
ഓക്കെ ഓക്കെ ഗൈസ്, ഇനി അപ്പം എവിടെയെങ്കിലും എത്തിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാൻ അറിയില്ല നമുക്ക്, അല്ലേ? ആർക്കും അറിയില്ലല്ലോ. നമുക്ക് എവിടെയെങ്കിലും എത്തിച്ച് ഒപ്പം കാണാം. ഓക്കെ, കുറച്ച് ഞാൻ കേട്ടാ.
ഞാൻ വീട്ടിൽ കയറൂലു.
ആ ഇത് കണ്ട, ഇനി അമ്മ നോക്കാൻ പോകുന്ന അപ്പുവിന്റെ ലോട്ടറി അല്ലേ?
അയ്യായിരം അടിച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ചെലവ്.
ഇത് ഫുൾ ചെലവാണ്.
ഫുൾ ചെലവായിരിക്കും.
വണ്ടിയിൽ ഫുൾ ടാങ്ക് എണ്ണ, ഫുള്ള് ഫുഡ്, വെറൈറ്റി ഫുഡ്.
അടിച്ചില്ലെങ്കിൽ എല്ലാം നീക്കിയെടുക്കുന്ന പറയുന്നു.
ആ
ലൈൻ കാട്ട്, ലൈൻ കാട്ട്, നോക്ക് നോക്ക്.
പതിനേഴ് അമ്പത്തിരണ്ടാ
സോറി,
ആയിട്ടാ
അടിക്കുവാ
ഇതെന്തിനെടുത്ത് വെച്ചിരി? ഇത് ഇതെന്ത് സംഭവം?
ആയിരം
മോനെ. അത്
ഗൈസ് ഒന്നുമില്ല.
പതിനേഴ് എൺപത്തി ഏഴ് ഇല്ല.
എന്തിനോട്ടത് പോലെ ഫ്രീ ഫോട്ടാ.
അപ്പുവിന്റെ ഇരുത്തം നോക്കിയേ, കോഴി ആണെങ്കി ഉണ്ട്, നേരെ ഇരിക്കി
നമ്പർ എത്ര? നമ്പർ എത്ര? പോയി ഇങ്ങനെ ഇരിക്കുന്നു.
അല്ലേ? അയൽവക്കത്തെ കൂടെ പോയിച്ചാ നമ്മളെ കണക്ക് തന്നെ ഒരു രാശിയില്ല അല്ലേ? സാരില്ല, പോട്ടെ.
ലോട്ടറിക്കാർക്ക് ഭയങ്കര ലാഭമാണ് നമ്മ ലോട്ടറി എടുത്തിട്ട്.
ആ നമ്മളെ കൊണ്ട്
ആ മരം കെട്ട പൈസ.
ഇപ്പൊ കുറച്ച് തന്നെയാണ്. ഓക്കെ, ഇല്ല അഞ്ച് നൂറ് പേരില്ലല്ലോ, നൂറ് പേരില്ല. Okay, bye bye. ഫസ്റ്റാ.
നോക്കില്ല.
ഓക്കെ ഓക്കെ, എന്നാ കുറച്ച് കാണാം ഗൈസ്. നമ്മൾ ആറ് അമ്പതാകുമ്പോഴേക്കും സർക്കസിന്റെ അടുത്തെത്തി. ഡ്രൈവ് ചെയ്ത രാഘേട്ടന് അഭിനന്ദനങ്ങൾ.
നന്ദിയുണ്ടേ, നന്ദിയുണ്ടേ.
നന്ദിയുണ്ടേ. ഞങ്ങളെത്തി. ആറ് അമ്പതാകുമ്പോഴേക്കും നമ്മൾ സർക്കസിന്റെ അടുത്തേക്ക് എത്തി. ഗൈസ്, നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോയ ടിക്കറ്റ് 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 ഗൈസ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടാ. തിരക്ക് തിരക്ക് ഇതാ ഒരുപാട് വണ്ടികളുണ്ട്. ഒരുപാട് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട് ഗൈസ്. രണ്ട് ടിക്കറ്റ് ഉണ്ട്, ദാ ഇരുന്നൂറുണ്ട് നൂറ്റി അമ്പതുണ്ട്. നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മ നൂറ്റി അമ്പതിന്റെ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് എടുത്തു. നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ. പണം പോട്ട് പവർ വരുത്തി.
ഓക്കെ ഗൈസ്, നമ്മൾ ഉള്ളോട്ട് കാറിലായി. ഗൈസ് കണ്ട, നമുക്ക് നൂറ്റി അമ്പത് റുപ്യേന്റെ ടിക്കറ്റ്.
ആ, ബാക്കിൽ നമുക്ക് മുമ്പ്
നൂറ്റി അമ്പത് നൂറ്റി അമ്പത്. നോ സ്മോക്കിംഗ്.
ആ
ഇങ്ങനെ അമ്മമാര് സ്മോക്ക് ഒന്നും ചെയ്യില്ല.
അനു ചാടി ചാടി നിൽക്കാനുവേ.
ഓക്കെ ഗൈസ്, നമ്മൾ നൂറ്റി അമ്പത് റുപ്യേന്റെ ടിക്കറ്റ് കൊടുത്തിട്ട് കയറലായി. ഞാൻ സെക്കൻഡ് ടൈം ആട്ടാ സർക്കസ് കാണാൻ വരുന്നേ. ഓ കൊള്ളാം കൊള്ളാം. ആദ്യമായിട്ടൊരു സീറ്റ് എടുക്കട്ടെ. ഗൈസ്, ഇത് നടക്കല് മരണ ചടങ്ങാണ് കേട്ടോ. ആൾക്കാരെ ഇടയ്ക്ക് ഇങ്ങനെ നടക്കണം, എന്നാലേ സീറ്റൊക്കെ എത്താൻ പറ്റും. ഓ ഫൈനലി നമുക്ക് സീറ്റ് കിട്ടി.
എടാ അങ്ങോട്ടിരുന്നു അങ്ങോട്ടിരുന്നു
ഇരിക്ക്. ഓക്കെ ഗൈസ്, നമുക്ക് സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി. പക്ഷേ ചെവിക്ക് എന്തെങ്കിലും വെച്ചോ?
നല്ല സൗണ്ട് ആയിരിക്കും ശരിക്കും.
കണ്ട കണ്ട, ഇതാണ് circus. Circus guys guys full ആള്, ഫുൾ ആള്, ഹൗസ് ഫുള്ള്. അല്ല പിന്നെ അനുവാടെ കരച്ചിൽ തന്നെ കാണുന്നില്ലല്ലോ. ഇതിപ്പോ ബാക്കത്തെ അമ്മമ്മക്കൊന്നും കാണുന്നില്ല, മുമ്പ് കയറി ഇരുന്നിച്ച്. സോറി അമ്മമ്മേ.
പരിപാടി തുടങ്ങിയിട്ടുണ്ടേ.
ഗൈസ് ഗൈസ് സർക്കസ് തുടങ്ങി. ഈ കുരിപ്പ് എണീച്ച് ഒന്നിച്ച് കാണുന്നില്ലല്ലോ. മോനും ഇരിക്കുവാ. ഞാൻ ട്രൈ പോയി. ഓക്കെ ഓക്കെ, thank you Kutta. Guys circus തുടങ്ങി, സർക്കസ്. ആ ഏ പൊന്നു,
അപ്പുവിന്റെ ഒറ്റ നിർബന്ധപ്രകാരം വന്നതാണ്. അപ്പുവിന്റെ ഒറ്റ നിർബന്ധപ്രകാരം വന്നതല്ല. അപ്പൊ നിന്റെ അപ്പുന് കാണണം കാണണം കാണണം, മോൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് മാത്രം വന്നതാണ്.
സർക്കസ് വീട്ടിലിരുന്ന് കാണാനുള്ള സെറ്റപ്പ് അനുവാടൻ ഫുള്ള് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇനി അനുവാടിനെ കോണ്ടാക്ട് ആക്കിയാൽ നമുക്ക് അനുവാടിന്റെ ഫൂട്ടേജ് അയച്ചു തരുന്നതായിരിക്കും അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, സർക്കസ് തുടങ്ങി, സർക്കസ്. ആ വാവ്, ഈ സീൻ ഉണ്ടല്ലോ അമ്മ, ദിലീപിന്റെ ഏതോ സിനിമയിലുണ്ടല്ലോ.
ഇത് അശ്വന്ത് കണ്ടിട്ട് നാളെ പോയിട്ട് വീട്ടിൽ നിന്ന് അനുകരിക്കും അല്ല അശ്വന്ത്?
ഇത് ഏതോ സിനിമയിലുണ്ട് ദിലീപിന്റെ. ആ
അതോ അനൂപ് അനുകരിക്കല് ഫുള്ള് വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്. വീട്ടിൽ പോയി പഠിക്കാനാ.
മിസ്സായി മിസ്സായി. ആ കൊള്ളാം കൊള്ളാം. ഗൈസ് അടുത്തത് വേറെന്തോ പരിപാടി. ലൈറ്റ് എല്ലാം ഓഫ് ആക്കി, ഫുൾ ഇരുട്ട്. ഫുൾ ഇരുട്ടല്ല, മറ്റേ ലൈറ്റ് എല്ലാം ഉണ്ട്. എന്താ ഗൈസ് സർക്കസ് കാണാൻ പറ്റുന്നില്ല ഇവൻ കാരണം. ആ ഇവന്റെ സർക്കസ് അമ്മ കാണുന്നു.
പ്ലീസ് മോനു അവിടെ ഇരിക്ക്. ഗൈസ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നേരത്തെ വരുക. ലേറ്റ് ആയിട്ടൊന്നും ഇങ്ങനെ സൈഡ് പോയിട്ടിരിക്കുക. ഇതേപ്പോ ഒന്നും കാണുന്നില്ല, കുറെ തൂണ് മാത്രമേ കാണുന്നില്ല, തൂണ് തൂണ്. അപ്പൊ നിങ്ങൾ നേരത്തെ വരും, അല്ലെങ്കിൽ അത്ര ഇരുന്നൂറ്റി അമ്പതിന് ടിക്കറ്റ് എടുത്താൽ മതി. ഓക്കെ ഗൈസ്, അയാളെ വായിൽ മൂന്ന് മീനുണ്ട്, മൂന്ന് മീൻ. കാണുന്നുണ്ടോന്ന് അറിയില്ല, അതിലൊക്കെ ഒരു മീൻ ചാടിയിട്ടുണ്ട്. ഏ സ്ഥലം ശരിയില്ലപ്പാ. നമ്മ നമ്മളപ്പ നമ്മളപ്പരും ഉണ്ട് കഴി കഴിവേറിയ ഇതാ.
വായിൽ കൂടി അല്ലാതെ ഇല്ല.
അല്ല, നമ്മ നാളെ മീൻ തിന്നിട്ട് ഛർദിക്കാം.
ഇങ്ങനത്തെ ഇങ്ങനത്തെ ചളി സാധനങ്ങൾ അടിക്കാനാ ബെസ്റ്റാ പൊന്നപ്പൻ. ഗൈസ് ഇനി
വെറൈറ്റി സാധനം മാത്രം കാണിച്ചു തരാം. ഇതെല്ലാം കാണിച്ചു കഴിഞ്ഞാല്
ഇതിപ്പോ കാണിച്ച ഒരു മണിക്കൂറിന്റെ വീഡിയോ ആവും. എനക്കല്ല ഉറപ്പുണ്ട് നിങ്ങ ആരും ഈ വീഡിയോ ഫുള്ള് കാണൂലെന്ന്. എന്നാലും അപ്പൊ അതിന് വേറെ ഇമ്പോർട്ടന്റ് ആയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ കുറച്ചുണ്ടാവണം. എന്തൊരു കഷ്ടമാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ എങ്ങനെ എണീച്ച് നിൽക്കുന്നത്. ഗൈസ് സത്യം പറഞ്ഞാണല്ല, ഉറക്കം വരലായി, ഉറക്കം വരലായി, മടുത്തു മടുത്തു അല്ലേ? മടുത്തില്ലേ?
സത്യം ഉറക്കം വരുന്നുണ്ട്.
ഭയങ്കര ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു. ഗൈസ് ഗൈസ് മല്ലോട്ട് കാഴ്ചക്ക് ഉണ്ടാവുന്ന സാധനം ഉണ്ട് ഇടാ. ഗൈസ് സത്യം പറഞ്ഞാണല്ല മടുത്തു അല്ലേ? ഉറക്കം വരില്ല. ഇത് എത്തോട്ടറിയാ ഈ ഇങ്ങനെ കഴിവിനമ്മ അംഗീകരിക്കുന്നുണ്ട്, എന്നാലും മടുക്കുന്നു വേഗം. ഒന്നുമില്ലെങ്കിൽ ഇടക്കിടക്ക് പുതിയ സാധനങ്ങൾ വരുന്നുണ്ട്. ഐസ്ക്രീം,
നമുക്ക് മേടിക്കാൻ പറ്റില്ലെങ്കിലും
ചിപ്സ്, ഇതിപ്പോ കൊക്കക്കോള എന്തോ വരുന്നുണ്ട്.
മുപ്പത് റുപ്യന്റെ ലേസാണ്, പക്ഷെ നാപ്പത് റുപ്യൊക്കെ വെക്കുന്നത്.
ബസ് കണ്ടക്ടറാണ്.
ആ സൗണ്ട്, അവരെ സൗണ്ട് ഒന്നും കേൾക്കൂല അതില്.
നീ ഇപ്പൊ പറഞ്ഞു പണി പൊത്തിയാ.
ചളി ചളി കട്ടച്ചളി.
ഇത്രയും സമയം നല്ല ഇതുണ്ടായി. ഇപ്പൊ ഈ ചെറുക്കൻ ചളി ഉണക്കലായി.
അയ്യാ, എന്തായിരുന്നു എണീച്ച് മാറി.
അനുവാട്ടനുണ്ടല്ലോ ഉറക്കം തൂങ്ങി ചെല്ലി. അനുവേട്ടാ അനുവേട്ടാ അനുവേട്ടാ
അനൂപ് അനൂപ്
സർക്കസിൽ ലയിച്ചു. അപ്പുവിന്റെ നിർബന്ധപ്രകാരം അമ്മ സർക്കസ് കാണാൻ വന്നിനി.
പുറത്തേക്ക് ബാക്കി കാണാം.
എന്നിട്ട് നോക്കറ ഇരുന്ന് ഉറങ്ങി ഇടുന്നേ. ഗൈസ് ഗൈസ് കണ്ട വീട്ടിലെവരിൽ എണീച്ചു പോക്കായി, അല്ല എണീച്ചു പോയി. പിന്നെ കൊറേ ആള് പോകുന്നുണ്ട്. എന്നാ സത്യം പറഞ്ഞല്ല മടുത്തു. നൂറ്റി അമ്പതിന്റെ പരിപാടി നമ്മിപ്പോ ആയിരം ഉറുപ്പ്യന്റെ പരിപാടിയുണ്ട്. കഴിയുന്നില്ല, എത്ര സമയം ഇരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മക്കും മതി, നമ്മളും പോക്കായി വീട്ടിലേക്ക്. വീട്ടിലേക്കല്ല വേറെ എവിടെയെങ്കിലും. മടുത്തു സത്യം പറഞ്ഞാ രണ്ട് മണിക്കൂറുണ്ടാ പരിപാടി കണ്ടേ, രണ്ട് മണിക്കൂറുണ്ടായിരുന്നു പരിപാടി. നമ്മ ഏഴ് മണിക്ക് വന്ന് ഏഴ് മണിക്ക് ഇപ്പൊ ഒമ്പത് മണി, രണ്ട് മണിക്കൂർ പൂങ്ങി പൂങ്ങി അതിൻ്റെ ഉള്ളിന്ന്. രണ്ടു മണിക്കൂറല്ലേ പരിപാടി ഉണ്ടായിനി. എടുക്കുന്നില്ലേ? അത് വെച്ചേ വെള്ളല്ലേ. ഓക്കെ, നമ്മൾ പോക്കായി വീട്ടിലേക്ക്. വീട്ടിലേക്കല്ല വേറെ എവിടെയെങ്കിലും ഫുഡ് കഴിക്കണം. കണ്ടോ, ഇവർക്ക് ഏഴാം അറിവായിട്ട് ബന്ധമുണ്ട്. ആ സിനിമയിൽ ഇവരെ അഭിനയിച്ചിനി. സത്യം അല്ല അല്ല, ഇവിടെ ഏഴാം അറിവിൽ ഇവരെ അഭിനയിച്ചിനി.
എന്തെല്ലോ വീട്ടിൽ പറയാ.
എടാ അപ്പൊ അപ്പൊ എടക്ക് പോരാ. എടാ എങ്ങനെയുണ്ട് സർക്കസ് പറ?
സർക്കസ് സർക്കസ് പിന്നെ വേറെന്താ?
സർക്കസ് എങ്ങനെയുണ്ട്?
എന്നാ മോനെ എനിക്കണ്ട് നല്ല സിനിമ പോന്നെയോ
പിന്നെ സർക്കസ് പറഞ്ഞ പിന്നെ സർക്കസിലാണല്ലോ.
അനക്ക് ഉറക്കം വന്നിട്ടുണ്ടെങ്കിലേ വിശക്കുന്നു, ചോറ് കഴിക്കണം.
സർക്കസിനൊന്നും പിന്നെ സിനിമ കാണാൻ പറ്റുവാ?
സർക്കസ് സർക്കസ് അല്ലേ?
ആ സർക്കസിനൊന്നിച്ച് സിനിമ പോയാ മതിയായിരുന്നു. എന്നാ സിനിമ പോയാ പോരെ? ബഗിട്. എടാ അപ്പോ അപ്പോ നിന്നോടെ ഞാൻ ചോദിക്കുന്നേ. എടാ നിക്ക്, നിന്നോട് ചോദിക്കട്ടെ, സർക്കസ് എങ്ങനെയുണ്ട്? ഞാൻ പറ.
സർക്കസ് അടിപൊളിയായിരുന്നു, അടിപൊളി തന്നെ.
ഏ ബോറടിച്ചിനാ? ബോറടിച്ചിനാ?
ചില സമയത്ത് ബോറടിച്ചു, ചില സമയത്ത് അടിപൊളിയായിരുന്നു.
ഇത് കാണുന്ന ഈ സർക്കസിന്റെ മുതലാളി ഉണ്ടല്ലോ, അപ്പന് ബോറടിച്ചു.
ചില സമയത്ത് ഉറങ്ങി, ചില സമയത്ത് കടന്നു.
അതുകൊണ്ട് അതുകൊണ്ട് അടുത്തതില് അടിപൊളിയാക്കണം. പിന്നെ ഇവരെല്ലാം പറഞ്ഞ ആനയെല്ലാം ഉണ്ടെന്ന്. ആന ചോദിച്ചാൽ ആനപ്പിണ്ടം പോലെ ഉണ്ടായിച്ചേടാ. ഓക്കെ ഗൈസ്, നമ്മൾ അമ്മീ അമ്മീ തല പോയി. ഒരു അറിഞ്ഞാകെ.
സർക്കസിനെ സർക്കസ് ആയിട്ട് കാണും.
ആ ഒരാൾ പറഞ്ഞ സർക്കസ്, ഒരാൾ സർക്കസിന് വെച്ച് പറഞ്ഞു സിനിമക്കോയാ മതിയായിരുന്നു.
നീ ലൊട്ട വർത്താനം പറയല.
പിന്നെ സിനിമക്കോയ പോരെ. സൂപ്പർ പറഞ്ഞിട്ടല്ലോ, സൂപ്പർ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അറിയാ
ആ എനിക്ക് അയിനമ്മ ഉണ്ടല്ലോ, അതിനമ്മ ഫുഡ്
എടാ അവരെ കഴിവുകളെ അംഗീകരിക്കണം.
അവിടെ കഴി കഴിവുകളെ അംഗീകരിച്ചു.
അതന്നെ പറഞ്ഞേ, ചിലത് നല്ല
ചിലതെല്ലാം അടിപൊളിയാണ്, ചിലതെല്ലാം ഭയങ്കര ഡേഞ്ചറുള്ള സംഭവങ്ങളാണ്.
എടാ, ചിലത് എന്ന് പറഞ്ഞിട്ടല്ല, ആ ചിലതുണ്ടല്ലോ സമയം തേക്കാൻ വേണ്ടിട്ട് രണ്ടു മണിക്കൂർ എങ്ങനെയെങ്കിലും മുഷ്ടിക്കണ്ടേ.
ആ, പിന്നെന്തോന്ന് അത് ജോക്കർ, അത് പിന്നെ അങ്ങനെ ഉണ്ടാവൂലേ ജോക്കറിനെ കൊണ്ട് കോമഡി ആക്കി നീ, പക്ഷെ കോമഡി ആയിട്ട് തോന്നില്ല.
ആ അതാണ് പറഞ്ഞേ. പിന്നെ ഉണ്ടല്ലോ നല്ലോണം വിശക്കലായി. ഫുഡ് കഴിക്കാൻ പോണെന്നുണ്ട്. രാഗ ഫുഡ് കഴിക്കാൻ പോടുത്തത് നമ്മ നമ്മൾ പയ്യാമ്പലത്തേക്ക് പോകുന്നേ അല്ലേ? പയ്യാമ്പലം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നതായിരിക്കും. ഫുഡ് എന്ന് പറഞ്ഞാ പൊന്നു വേണ്ട ചിലവാന്ന്. പൊന്നിന് അഞ്ഞൂറ് രൂപ ലോട്ടറി അടിച്ചിനി. ആ ഓക്കെ, നമ്മ ഫുഡ് കഴിക്കാൻ പോട്ടെ ഗൈസ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് പാപ്പിനിശ്ശേരി ഫിൽഫിൽ. ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനെ പറ്റി കൈ കഴുകണം ഗൈസ്. ഇവിടെ നമ്മൾ പ്ലേറ്റ് ഷവർമ പറഞ്ഞു. അതിനോടൊന്നും കഴിക്കുന്നില്ല, വയറ്റുന്നൊന്നുമില്ല. പിന്നെ ഇവര് വലിയ വലിയ ആൾക്കാര് നൂഡിൽസ് ആയിക്കും. കൊള്ളാം, കഴിക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, അല്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് പിന്നെ കാണാം. Okay bye. Okay bye.
Bye bye.
Okay bye. Tata.